ഒരു ബാറ്റർ പതിനേഴാം ഇന്നിങ്സിൽ എൺപത്തേഴ് റൺസ് നേടുകയും അങ്ങനെ അയാളുടെ ശരാശരിയിൽ മൂന്ന് അധികമായി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പതിനേഴാം ഇന്നിങ്സിന് ശേഷമുള്ള അയാളുടെ ശരാശരി എത്ര? അപ്പം നമുക്കിവിടെ ഇന്നിങ്സ് എന്നെഴുതാം, ഇന്നിങ്സ്, ഇവിടെ ശരാശരി ആവറേജ് എന്നെഴുതാം. അപ്പോൾ ഇന്നിങ്സ് ശരാശരി പതിനേഴാം ഇന്നിങ്സിൽ, അപ്പോൾ നമുക്ക് പതിനാറ് വെച്ച് തുടങ്ങുക. പതിനാറാം ഇന്നിങ്സ്, പതിനേഴാം ഇന്നിങ്സ്. പതിനേഴാം ഇന്നിങ്സിൽ എന്ത് ചെയ്തു? എൺപത്തേഴ് റൺസ് നേടിയപ്പോൾ അയാളുടെ ശരാശരി മൂന്ന് കൂടി. അപ്പോൾ പഴയ ശരാശരി നമുക്കറിയില്ല അല്ലേ? എന്താ സംഭവിച്ചത്? പതിനേഴാം ഇന്നിങ്സിൽ എത്ര റൺസ് എടുത്തു? എൺപത്തേഴ് റൺസ്. അപ്പോൾ ശരാശരിക്ക് എന്ത് സംഭവിച്ചു? ശരാശരി കൂടി. എത്ര കൂടി? മൂന്ന് കൂടി. അപ്പോൾ ആദ്യത്തെ ശരാശരി നമുക്കറിയില്ല, അത് എക്സ് എന്ന് കരുതുക. അപ്പോൾ അടുത്ത ശരാശരി എന്ത് വരും? എക്സ് പ്ലസ് മൂന്ന്. ഇത് പതിനാറാം ഇന്നിങ്സിലത്തെ ശരാശരി, ഇത് പതിനേഴാം ഇന്നിങ്സിലത്തെ ശരാശരി. പതിനാറിനെ എക്സ് കൊണ്ട് ഗുണിച്ചാൽ എന്ത് കിട്ടും? പതിനാറ് ഇന്നിങ്സിലും കൂടി ആകെ എത്ര റൺസ് എടുത്തു? കാരണം ഇത് എണ്ണവും ഇത് ശരാശരിയാണ്. എണ്ണവും ശരാശരിയും ഗുണിച്ചാൽ തുക കിട്ടും അല്ലേ? എണ്ണവും ശരാശരിയും ഗുണിച്ചാൽ തുക കിട്ടും. അപ്പോൾ പതിനാറ് ഇന്നിങ്സിലെ റൺസിൻ്റെ തുക പതിനാറ് എക്സ്, പതിനേഴ് ഇന്നിങ്സിലെ റൺസിൻ്റെ തുക പതിനേഴ് ഇൻറ്റു എക്സ് പ്ലസ് മൂന്ന്. എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ചാൽ നമുക്ക് പതിനേഴാം ഇന്നിങ്സിൽ എടുത്തത് കിട്ടും. ഇത് ഗുണിച്ചാൽ പതിനാറ് ഇന്നിങ്സിലും കൂടി ആകെ എത്ര എടുത്തു? ഇത് ഗുണിച്ചാൽ പതിനേഴ് ഇന്നിങ്സിലും കൂടി ആകെ എത്ര എടുത്തു? ഇതിൽ നിന്ന് കുറച്ചാലോ പതിനേഴാം ഇന്നിങ്സിൽ എത്ര എടുത്തു? അപ്പോൾ നമുക്കത് ചെയ്യാം. ഇതുകൊണ്ട് ഗുണിക്കുക, പതിനേഴ് ഇൻറ്റു എക്സ് പ്ലസ് മൂന്ന് എന്ത് കിട്ടി? പതിനേഴ് ഇന്നിങ്സിലും കൂടി അയാൾ ആകെ എത്ര റൺസ് എടുത്തു? പതിനാറ് എക്സ് എന്ത് കിട്ടു? എന്ത് കിട്ടി? പതിനാറ് ഇന്നിങ്സിലും കൂടി എത്ര എടുത്തു? എന്നിട്ട് ഇതിന്ന് കുറയ്ക്കുക അല്ലേ? അപ്പോൾ പതിനേഴ് ഇന്നിങ്സിൽ ആകെ എത്ര എടുത്തു? അതിന്ന് പതിനാറ് ഇന്നിങ്സിൽ ആകെ എത്ര എടുത്തു? കുറച്ച് കഴിഞ്ഞാൽ പതിനേഴാമത്തെ കിട്ടും. അത് എത്രയാണ്? പതിനേഴാം ഇന്നിങ്സിൽ എൺപത്തേഴ്. ഈ ഇക്വേഷൻ സോൾവ് ചെയ്യുക. പതിനേഴ് കൊണ്ട് രണ്ടിന് ഗുണിക്കണം. പതിനേഴ് ഇൻറ്റു എക്സ്, പതിനേഴ് എക്സ് പ്ലസ് പതിനേഴ് ഇൻറ്റു മൂന്ന് അൻപത്തൊന്ന് മൈനസ് പതിനാറ് എക്സ് സമം എൺപത്തേഴ്. പതിനേഴ് എക്സ് എന്ന് പതിനാറ് എക്സ് കുറച്ചാൽ ഒരു എക്സ് പ്ലസ് അൻപത്തൊന്ന് അങ്ങോട്ട് എടുക്കുക, സമം എൺപത്തേഴ് മൈനസ് അൻപത്തൊന്ന് എക്സ് സമം കുറയ്ക്കുമ്പോൾ ആറ് ഒന്ന് ഏഴ് മൂന്ന് അഞ്ച് എട്ട് എക്സ് കിട്ടി അല്ലേ? അപ്പോൾ എന്തായിരുന്നു ആദ്യ ശരാശരി എത്രയാണ്? മുപ്പത്താറ്. അടുത്ത ശരാശരി മൂന്ന് കൂട്ടുക, മുപ്പത്താറ് മൂന്ന് മുപ്പത്തൊമ്പത് അല്ലേ? എന്ത് വരും അടുത്ത ശരാശരി? മുപ്പത്തൊമ്പത്. ചോദ്യം എന്താ? പതിനേഴാം ഇന്നിങ്സിന് ശേഷമുള്ള ശരാശരി അതാണത്. പതിനേഴാം ഇന്നിങ്സ് കഴിയുമ്പോൾ അയാളുടെ ശരാശരി എത്രയായി മാറും? മുപ്പത്തൊമ്പത്.